ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കമൻറ്റിൽ അയച്ച സബ്സ്ക്രൈബേഴ്സ് അയച്ച കുറച്ച് ചാലഞ്ചാണ്. അപ്പോൾ വേറെ രണ്ടുപേര് മൂന്നുപേര് അയച്ചിട്ടുണ്ട്. രണ്ട് പേര് ആരാ എനിക്കറിഞ്ഞൂടാ. ഫസ്റ്റത്തെ ആരാ എനിക്കറിയാം, രണ്ടുപേരാരാന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ അവർ തന്നൊരു ചാലഞ്ചാണ് പറഞ്ഞു കഴിഞ്ഞാൽ എ ഡബ്ല്യു ഉണ്ട്, എ ഡബ്ല്യു കൊണ്ട് നാല് ബുള്ളറ്റ് മാത്രം എടുത്തിട്ട് എയ്സ് എടുക്കണം സീസ് റാങ്കിൽ. അപ്പം മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എ ഡബ്ല്യു വെച്ച് കളിക്കാൻ അത്യാവശ്യം നിർത്തി, ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ സീസൺ റാങ്ക് പുതിയതും സീസൺ വന്നുകൊണ്ട് അതും പറ്റില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ കളി തന്നെ എങ്ങനെയാണ് പോയുണ്ട്. പിന്നെ വേ അത് ഇതിപ്പോൾ നോർമൽ ക്ലാഷ് സ്ക്വാഡാണ്, കാരണം മറ്റേ എൻ്റെ റാങ്ക് കുറയും. പിന്നെ അത് മാത്രമല്ല എയ്സൊന്നും നമുക്ക് ബോർ ബുള്ളറ്റൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു. ആ കളി രണ്ടെണ്ണം പോയി. അത് രണ്ടാമത്തെ കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ മൂന്നാമത്തെ കളി അത്യാവശ്യം നമ്മൾ പിടിച്ചു നിന്നു. പിന്നെ വേറൊരു കളിയുണ്ടായി. ഇതിൽ നമ്മുടെ പ്ലെയർ ഞാൻ അത്യാവശ്യം ഒരു ഡെസേർട്ടുകൾ ഉണ്ട് ഉണ്ടെങ്കിൽ നന്നായെന്ന് വിചാരിച്ച് പോണ സമയത്താണ് എനിക്ക് അത്യാവശ്യം നല്ല കില്ലൊക്കെ കിട്ടി. പക്ഷെ എന്നാലും ഞാൻ സൈഡിൽ നോക്കുകയാണെങ്കിൽ അടിച്ചു. എൻ്റെ എ ഡബ്ല്യു ആയതുകൊണ്ട് കളിക്കാറ്റില്ല. പിന്നെ എൻ്റെ സ്കില്ലാണെങ്കിൽ കേൻ്റെയാണ്, കാരണം സ്നൈപ്പിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു എനിമി ഒന്ന് ഗ്ലൂ അല്ലാണ്ട് വെറുതെ സ്നൈപ്പ് ചെയ്യാൻ പോയതാണ്. പിന്നെ ഈ ഒരു പ്ലെയർ ഉള്ളതുകൊണ്ട് മാത്രം നമുക്കത് കിട്ടി. അപ്പോൾ ആ മാച്ച് നമ്മൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ മാച്ചിൽ എന്നെ എല്ലാ പ്ലെയറും കൂടി കൂട്ടിട്ട് ചതിച്ചു കേട്ടോ. ഞാൻ ഒരു എ ഡബ്ല്യു പിന്നെ വേറെ ഷോർട്ട് ഗൺ എടുത്തു. പൊരുത്തൻ്റെ സൈഡിലൊന്നും ഞാനൊരു ഒരടി കൂടെ അടിച്ചില്ലെങ്കിൽ ചാവാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ വെറുതെ അവിടെ നോക്കിയിരുന്നു. എന്തിനാണെന്നറിഞ്ഞൂടാ, വെറുതെ നോക്കിയിരുന്നു. പക്ഷെ എന്നാലും അവനെ നോക്കിയിട്ടുണ്ട് ഒരു ഹെഡ്. പിന്നെ ഞാൻ പോണ സമയത്ത് എൻ്റെ ടീമേറ്റ് ചത്തു. അവനെ നോക്കാൻ പോയപ്പോൾ ആ എന്താ പറയുക, എന്നെ കൊന്നു. പിന്നെ അടുത്ത കളിയിൽ ഞാൻ എടുക്കാൻ പോയത് മറ്റേ വെക്ടറാണ്. എന്തിനാ എടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എടുത്തിട്ട് ഇവിടെ കിടന്ന് ഇതാ ചാടിക്കളിക്ക് അടിക്കാനില്ല. അപ്പുറത്തോട്ട് പോയാൽ ഇനി ഇപ്പുറത്തോട്ട് പോയാൽ ഇനി ഞാനും വേറെ ടീമേറ്റ് ടു പിന്നെ അവസാനം ചത്തു. അവസാനം അവൻ ചത്തു. പിന്നെ സോൺ വന്നപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് പോയി. എന്താന്ന് പറഞ്ഞോടാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി ഒരു ഗ്ലൂ വാൾ ഇട്ടു. പക്ഷെ എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര പറ ചെയ്തിട്ടും ഒന്നും കയറിയില്ല. അപ്പോൾ ഇങ്ങനെ കമൻ്റ് അയച്ച ആൾക്കാർക്കൊക്കെ നന്ദി. പിന്നെ ആരിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സിലെത്താണ്. അപ്പോൾ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, കാണാൻ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കമൻറ്റിലൊക്കെ നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും, ഇതുപോലെ ഓരോ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട്. അപ്പോൾ മെയിൻലി നമ്മളിപ്പോൾ എല്ലാ വീഡിയോ രണ്ട് മിനിറ്റ് ചെയ്യും, കാരണം അത്ര വലുതായിട്ട് ഉദ്ദേശിക്കണം ഞാൻ. പിന്നെ മെയിൻലി ഞാൻ ഇപ്പം ഒരു ലാസ്റ്റത്തെ ഒരു വീഡിയോ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ എന്ത് കണ്ടന്റ് ഇല്ല എന്ന് ഓർക്കുമ്പോഴാണ് ഈ ഒരു കമൻറ്റ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പതിനാല് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സ് ഒരാളൂടി മതി. കയറി സബ്സ്ക്രൈബ് അടിച്ചു. പിന്നെ ഡയമണ്ടിൻ്റെ challenge ഒന്നും തരാതെ, കാരണം ഡയമണ്ട് എനിക്ക് പറ്റിയ അങ്ങനെ ഡയമണ്ട് ഞാൻ ഇതുവരെ അങ്ങനെ എടുത്ത് ചെയ്ത ചാലഞ്ചിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.